ഈ കഴിഞ്ഞ വിഷുവിന് നമ്മളൊരു പ്രഥമ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒത്തിരി ആർഭാടമൊന്നും ഇല്ലാതെ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രഥമൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മോനെയും കൊണ്ട് അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ശർക്കരയാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് കൊടുക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. നല്ലതാണല്ലോ കുട്ടികൾക്ക്, നല്ല ശർക്കര കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ പരിപ്പ് ഞാൻ രണ്ട് ഘട്ടമായിട്ടാണ് വേവിച്ചത്. ഒന്ന് ചെറുതായി മൂപ്പിച്ചതിന് ശേഷം നന്നായിട്ട് വേവിച്ചു. ഇത് മൂന്നാം പാലാണ് കേട്ടോ. ഇനി രണ്ടാം പാലും ഒന്നാം പാലും ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. കാരണം കുറേ നമ്മൾ ചിരകിയ തേങ്ങയാണ് വാങ്ങിച്ചിരുന്നത്. അതുകൊണ്ട് പിന്നെ കുറേ നേരം പുറത്തിരുന്ന് കഴിഞ്ഞാൽ തേങ്ങ ഇനി ചീത്തയാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് രണ്ടും പാലെടുത്തതിന് ശേഷം അകത്തെടുത്ത് വെച്ചു കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരേക്കും മൂപ്പിച്ചെടുത്തിട്ടുള്ള നമ്മളുടെ ചെറുപയർ പരിപ്പാണ് കേട്ടോ. അത് ഞാൻ കുക്കറിൽ ഒത്തിരി വെന്തുടയണ്ട, ഒരു വിസിൽ അടിച്ചിട്ട് അതിൻ്റെ പ്രഷർ ഫുൾ പോകാനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ചെറുതായി കടിക്കാൻ കിട്ടും. അതിപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നന്നായിട്ട് അടിച്ചെടുത്തതിൽ ഇത്തിരി മൂന്നാം പാൽ ചേർത്ത് മിക്സ് ചെയ്തതാണ് നിങ്ങൾ ആദ്യം കണ്ടത് കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. ഇതാ ഇപ്പോൾ എല്ലാം ഒരുമിച്ച് ചേർത്തു ഞാൻ. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഇനി ബാക്കി ഉണ്ടായിരുന്ന മൂന്നാം പാലും കൂടെ ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ രീതിയിൽ കട്ട കെട്ടിയിട്ടുണ്ടാവാം ചിലപ്പോൾ, അതായത് നമ്മൾ നന്നായിട്ട് വേവിച്ചൊക്കെ എടുക്കുമ്പോൾ കട്ട കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കട്ട കംപ്ലീറ്റ് ആയിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. കട്ട എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ചെറുപയർ പരിപ്പ് വെന്തപ്പോൾ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടുണ്ടാവാം അതിനെ. അപ്പോൾ അത് ഉടയ്ക്കാനായിട്ട് ഞാൻ ശരിക്കും എന്താ ചെയ്യാന്ന് വെച്ചാൽ തവിയിൽ കോരി എടുത്തിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഉടച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കാര്യം കഴിഞ്ഞു. കാരണം വേഗത്തിൽ ഉടയും, ചിലതൊക്കെ നന്നായിട്ട് വേഗത്തിൽ ഉടയും കേട്ടോ നമ്മളിങ്ങനെ ഉടച്ചെടുക്കുമ്പം തന്നെ. ചിലത് ഈ പറഞ്ഞ പോലെ നന്നായിട്ട് കട്ട കെട്ടിയ പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പരിപ്പ് വേവിക്കുമ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഞാൻ ശർക്കര പാനി ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുഞ്ഞു മോനെയും വെച്ചിട്ട് ഇതൊരു ഒത്തിരി പേർക്കുള്ളൊരു പായസമായിരുന്നു കേട്ടോ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, കാരണം മോനെ ഓർത്തിട്ടുള്ള ടെൻഷനാണ്, അല്ലാണ്ട് കുക്കിങ്ങിൻ്റെ കാര്യത്തിലുള്ള ടെൻഷനായിരുന്നില്ല. ഇത് കംപ്ലീറ്റ് തന്നെ ചെയ്യാനായിട്ട് അവൻ അനുവദിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല കാര്യങ്ങൾക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ മൈൻഡ് പിടിച്ചെടുത്ത് കിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ശർക്കര പാനിയാക്കുന്ന സമയത്തുണ്ടല്ലോ കുറച്ചധികം വെള്ളം ഒഴിച്ചു പോയി. അതുകൊണ്ട് ഇതെനിക്ക് കുറുക്കിയെടുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് ലൂസായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് എൻ്റെ പണി ശരിക്കും പറഞ്ഞാൽ ഇരട്ടിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇത്രയും ശർക്കര ഞാൻ ഉരുക്കിയെടുക്കുകയും ചെയ്തു പോയി. ഇതിപ്പോൾ എന്താ ചെയ്തതെന്ന് വിചാരിച്ചാൽ നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് പരിപ്പൊക്കെ ശരിക്കും വെന്തോ എന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തും കേട്ടോ. ഇത് മൂന്നാം പാലിൽ കുറച്ചധികം നേരമായിട്ട് ഈ ഒരു പരിപ്പ് വേവാണ് കേട്ടോ. ഈ നമ്മൾ കുറച്ച് വേവിച്ച് വെച്ച്, അതായത് കുറച്ച് മൂപ്പിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്ത പരിപ്പും പിന്നെ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ട് ആക്കിയ പരിപ്പും എല്ലാം കൂടി ഒരുമിച്ചാക്കി നമ്മൾ നന്നായിട്ട് വെന്തതിന് ശേഷം ഞാൻ ശർക്കര പാനി ചേർക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയേ പാനിയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ പാകത്തിന് കിട്ടുമായിരുന്നു. പക്ഷേ എനിക്കിപ്പം മധുരത്തിന് വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. എൻ്റെ ശർക്കര എടുത്തു വെച്ചത് കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതത്ര ഒഴിക്കുമ്പോൾ നല്ല വെള്ളം പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മധുരത്തിന് കുറച്ച് കുറവും വന്നു. അപ്പോൾ ഞാൻ മോന് വേണ്ടി വാങ്ങിച്ച ശർക്കരയിൽ നിന്ന് കുറച്ച് ഞാൻ ഇതിലേക്ക് ഇട്ടപ്പോൾ മധുരമൊക്കെ കറക്റ്റാക്കി വന്നു കേട്ടോ.
ഇതിപ്പം കണ്ടോ വെള്ളം പോലെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഒത്തിരി സമയം എടുത്തിട്ടാണ് കേട്ടോ കുറുകിയെടുത്തത്. ഇതാ ഇപ്പം ഏകദേശം ഇത്രയും കുറുകി വന്നു. കുറുകി എടുത്തിട്ടില്ലെങ്കിൽ പായസം വെള്ളം പോലെ ഉണ്ടാവും, അത് അത്ര ടേസ്റ്റി ആയിരിക്കില്ല, ടേസ്റ്റ് അത്രക്കും കിട്ടില്ല നമുക്ക്. അപ്പോൾ നമ്മൾ അതിനെ കുറുകിയെടുക്കുക, ക്ഷമിച്ച് ചെയ്യുക, വേറെ ഒന്നും നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ഇത് ഞാനിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് മുമ്പ്, അതായത് കുക്ക് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ്, നമ്മൾ ഈ പാല് ചേർക്കുന്നതിൻ്റെ എല്ലാം ഒരു കാൽ മണിക്കൂർ മുമ്പ് ഇത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ നമ്മൾ ആ സ്പോട്ടിൽ എടുത്തൊഴിക്കാതിരിക്കുക, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് കുറച്ച് ആ ഒരു ടെമ്പറേച്ചർ സെറ്റാകുന്നവരെ വെക്കുക കേട്ടോ. ഇനി രണ്ടാം പാൽ ഒഴിച്ചിട്ടും നമ്മളത് കുറുക്കിയെടുക്കുക. നമുക്ക് തേനിൻ്റെ കൺസിസ്റ്റൻസി ആവുന്നതിന് കുറച്ച് മുൻപ് കേട്ടോ, ആ ഒരു പാകത്തിന് നമ്മൾ കുറുകിയെടുത്തിട്ടുണ്ട്. കുറുകിയെടുത്തതിന് ശേഷം നമുക്ക് തമ്പാലിതാ, എനിക്ക് നല്ല രീതിയിൽ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഞാൻ പിഴുതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഈ തേങ്ങാപ്പാലാണ് ഇതിൽ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. കാട്ടിക്കൂട്ടി ചെയ്യാൻ നിന്നാൽ പ്രഥമനും കാട്ടിക്കൂട്ടിയിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഇതുപോലെ പാലെടുത്തിട്ട് തന്നെ ചെയ്യുക, അല്ലാതെ നമ്മൾ വാങ്ങിക്കുന്നതൊന്നും ഇത്ര ടേസ്റ്റായിട്ടുണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുന്നതിന് ഇതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് അത് വേറെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തമ്പാലും എല്ലാം സെറ്റ് ചെയ്യുക. എല്ലാം ഒരു എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ നോക്കുക, ആ തിക്നെസ് കാര്യങ്ങളൊക്കെ നോക്കുക. പ്രഥമൻ കുടിച്ചവർക്കറിയാലോ എത്രയും വേണം അതിൻ്റെ തിക്നെസ് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ചെയ്യുമ്പോൾ. ഈ ഒരു ഭാഗത്ത് ഞാനിതാ നമ്മൾ നെയ്യ് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനൊന്നും പിശുക്കത്തരം കാണിച്ചിട്ടൊരു കാര്യമില്ല കേട്ടോ. ഞാൻ തേങ്ങാക്കൊത്ത് വാങ്ങിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അടുത്ത് അത്യാവശ്യത്തിന് കശുവണ്ടി ഉണ്ടായിരുന്നു. അതൊന്ന് പൊട്ടിച്ചിട്ട് ഞാൻ നുറുക്കി നുറുക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കേട്ടോ. കൈ വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്തത്. സാധാരണ നമ്മൾ തേങ്ങാക്കൊത്ത് ഇടുന്നത് തന്നെ അണ്ടിപ്പരിപ്പ് ഒരുപാട് യൂസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണല്ലോ, ഒരു കടിക്കാൻ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അത് അപ്പുറത്ത് ഞാൻ തമ്പാൽ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഒരുപാട് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഞാനതൊന്ന് ഓഫ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് ജീരകം പൊടിച്ചത് അതുപോലെ തന്നെ ചുക്കൊക്കെ ചേർക്കാം. എനിക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടും ഉണ്ടായിരുന്നില്ല അത്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം അതൊന്ന് വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഇനി ഏലക്കായി ഞാൻ ഈ പാലെടുക്കുന്ന സമയത്തുണ്ടല്ലോ, തേങ്ങാ പാലെടുക്കുന്ന സമയത്ത് തന്നെ അതിനോടൊപ്പം രണ്ടാം പാലെടുക്കുന്ന സമയം അതിനോടൊപ്പം തന്നെ ഏലക്കായി ഇട്ടിട്ട് എടുത്തതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഏലക്കായുടെ പൊടി ചേർക്കുന്നത് കാണിച്ചു തരാത്തത് കേട്ടോ. ഇനി അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തപ്പോൾ അതിലേക്ക് ഞാൻ നന്നായിട്ട് തന്നെ നമ്മളുടെ മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തു. മുന്തിരി ഒന്ന് വീർത്തതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഈ പായസം കുറച്ചിരിക്കുമ്പോഴേക്കും അത് കുറച്ചും കൂടെ കുറുകും, കാരണം പരിപ്പറിയാലോ നമുക്ക്, പരിപ്പാണ്, അതുകൊണ്ട് കുറച്ച് കുറുകും. അതുകൊണ്ട് ഒരുപാട് കട്ടിയായി പോകരുത്. അപ്പോൾ ഇതാ ഞാനിതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര എളുപ്പമാണ് ശരിക്കും പ്രഥമനാക്കാന്നുള്ളത്, വലിയ ടാസ്ക്കൊന്നുമില്ല. ആകെയുള്ളൊരു പണി എന്ന് പറയുന്നത് ഇതിൻ്റെ പാലെടുക്കുക എന്നുള്ളത് തന്നെയാണ്. തേങ്ങാപ്പാലെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്.